നേപ്പാളിൽ നിന്ന് ഖത്തറിലെത്തിയ ആനനെ കാണുന്നതിലും കൗതുകം. ആനനെ നമ്മൾ പലപ്പോഴും നമുക്ക് അത്ര വലിയൊരു കൗതുകമല്ലല്ലോ. പക്ഷെ അതിനെ ആളുകൾ, ഇത്രയും കൂടുതൽ ആളുകൾ വളരെ കൗതുകത്തോടെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കേട്ടതുപോലെ അതിന്റെ പേരൊക്കെ വിളിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ അതിനെ കാണുന്ന കാഴ്ച കണ്ടപ്പോഴാണ് സത്യത്തിൽ കൂടുതൽ അതിന്റെ ഒരു കൗതുകവും ഒരു ഹരവും തോന്നിയത്. ഏതായിരുന്നാലും ആന വന്നെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഇത്ര എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ അതിന്റെ ഒരു പൾസ്, ഇവിടെ ആന ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് രണ്ട് ആന വന്നപ്പോൾ അതിനെ ആളുകളൊക്കെ ഇത്രയും രസകരമായിട്ടുള്ളൊരു കുട്ടി ആനകളാണ്. ചെറിയ കൗതുകമുണ്ട് അതിന് ആപ്പിൾ കൊടുക്കുന്നതും പഴം എറിഞ്ഞു കൊടുക്കുന്നതൊക്കെ ആയിട്ട് എന്താ പറയുക, വളരെ നല്ല ട്രെയിൻഡായിട്ടുള്ള ഇതാണ്. പറയുന്നത് പോലെ ഇങ്ങനെ അനുസരിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഫ്രൂട്ടിന് പകരം വല്ല ചോക്ലേറ്റോ മറ്റോ കിട്ടിയാൽ അത് എടുത്ത് പാപ്പാന് കൊടുക്കുന്നുണ്ട് തുമ്പിക്കൈ കൊണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ കാഴ്ച കുറച്ച് രസമായിട്ട് തോന്നി.